ഹലോ കൂട്ടുകാരെ, നമ്മളിവിടെ പുതിയൊരു ഐറ്റം ഞാൻ ഉണ്ടാക്കുവാണേ. നമ്മൾ hummus ഉണ്ടാക്കുക കേട്ടോ. hummus അതിന് ഞാൻ വെള്ളക്കടല അടുപ്പേ വെച്ച് കുതിർത്ത് വേവിച്ച് ഇപ്പോൾ എടുത്തേക്കുന്നതാണിത്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത് പലവിധം നമുക്കുണ്ടാക്കാം. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ടല്ലി വെളുത്തുള്ളി, ഇത്രയും കടലയുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞത്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. പിന്നെ ഒലിവ് ഓയിലൊക്കെ ഒലിവ് ഓയിലും ചേർത്ത് ഇതിനകത്ത് അരയ്ക്കാം. പക്ഷേ ഒലിവ് ഓയിൽ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. കഴിക്കാൻ നേരം, നമ്മൾ കഴിക്കാൻ എടുക്കാൻ നേരം ചേർത്ത് കൊടുത്താൽ മതി. തൈരും ചേർക്കാം, തൈര്. അപ്പോൾ കൂട്ടുകാരെ, തെഹിൻ ഞാൻ ദാണ്ട് അരച്ചെടുത്തു. തെഹിനല്ല, hummus ഞാൻ അരച്ചെടുത്തു. ഇനി ഇതിനകത്ത് നമുക്ക് ഇതിനി നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റും. മാറ്റിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് ഒലിവ് ഓയിലും ശകലം മുളക് പൊടിയും ഒക്കെ ചേർക്കാം. പിന്നെ തെഹിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നമ്മുടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതും കൂടെ ശകലം 2 സ്പൂൺ എടുത്ത് അതും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്താൽ അടിപൊളിയായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് ഒന്ന് നോക്കിയതാണ്, പിന്നെ ഒന്ന് നോക്കി ഒന്നുണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ ഇനിയത്തെ തവണ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെഹിനും കൂടെ വാങ്ങിച്ച് അതും കൂടെ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കുബൂസ് തിന്നാനൊക്കെ ഉണ്ട്. കുബൂസും ചപ്പാത്തിയൊക്കെ പൊറോട്ടയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഒലിവ് ഓയിൽ വേണം. ഒലിവ് ഓയിലും ഒക്കെ ഒഴിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് ഒലിവ് ഓയിൽ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. അത് നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഒഴിച്ചാലും മതി. ഓക്കെ, അപ്പോൾ അടിപൊളി തെഹിൻ, ഓ തെഹിനെന്നാ പിന്നെയും വായി വരുന്ന hummus റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഇതേ കണ്ടോ, ഇതിൻ്റെ മണ്ടയ്ക്ക് ശകലം മുളക് പൊടിയും ഇട്ട് ശകലം മല്ലിയിലയൊക്കെ വെച്ച് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ hummus ഉണ്ടാക്കണം. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനി അടുത്ത തവണ നമ്മൾ ഇങ്ങനെയല്ലായിരിക്കും ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒലിവ് ഓയിലൊക്കെ ഒഴിച്ച് ഒക്കെ ആയിരിക്കും റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ hummus കണ്ടോ, അപ്പോൾ hummus ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമ്മുടെ കുബൂസിനൊക്കെ കഴിക്കാൻ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിയാണിത്. നാരങ്ങ പുളി ശരിക്കും വേണ്ടിയവർക്ക് ഇച്ചിരി കൂടെ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. ഞാനിത് കുറച്ച് അരമുറി നാരങ്ങയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. വെളുത്തുള്ളി അതേപോലെ കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാം. 4 അല്ലി വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ഇത് ഞാൻ 2 അല്ലി വെളുത്തുള്ളിയേ ചേർത്തുള്ളൂ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതുപോലെ പച്ചമുളക് ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാം. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഇത് കുഞ്ഞുങ്ങളൊക്കെ കൂട്ടേണ്ടതുകൊണ്ട് ഞാൻ പച്ചമുളക് അരയ്ക്കാഞ്ഞത് കേട്ടോ. അപ്പം എരിവായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പച്ചമുളക് ഇതിൻ്റെ കൂടെ അരയ്ക്കാഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവുള്ള പച്ചമുളക് ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരച്ചാൽ മതി, കടലയുടെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. hummus ഉണ്ടാക്കുന്നത് കടല വെള്ളത്തിയിട്ട് കുതിർത്ത് വേവിച്ച് എല്ലാവർക്കും ഇത് കുബൂസ് തിന്നാനെ കൊണ്ടുണ്ടാക്കാം. കുബൂസിനും ചപ്പാത്തിക്കും ഏറ്റവും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണേ.